നോൺ സ്ട്രൈക്കർ ബാറ്ററെ റൺഔട്ടാക്കാൻ വേണ്ടി ബൗളർമാർ മനഃപൂർവ്വം സ്റ്റമ്പ് തെറിപ്പിക്കുന്ന സമയത്ത് ബാറ്റർ ഔട്ടായില്ലെങ്കിൽ അവിടെ ഡെഡ് ബോളാണ് വിളിക്കേണ്ടത്. അല്ലാത്ത സമയത്ത് ബൗളറുടെ ഡെലിവറി സ്ട്രൈഡിന് ശേഷമുള്ള സ്ട്രൈഡ് കഴിയുന്ന സമയം വരെ ബൗളറുടെ ശരീരമോ ക്ലോത്തിങ്സോ ശരീരത്തിൽ നിന്ന് അടർന്നു വീഴുന്ന ഏതെങ്കിലും വസ്തു കൊണ്ടോ വിക്കറ്റ് തെറിച്ചാൽ അവിടെ നോ ബോൾ വിളിക്കും. പക്ഷേ വിക്കറ്റ് തെറിച്ചില്ലെങ്കിൽ നോ ബോൾ വിളിക്കാൻ സാധിക്കില്ല. അവിടെ വിളിക്കാൻ സാധ്യതയുള്ളത് ഡെഡ് ബോളാണ്. പക്ഷേ ഡെഡ് ബോളും ക്യാപ്പോ ടവലോ ഒക്കെ വീണു എന്ന ഒറ്റ കാരണത്താൽ വിളിക്കാൻ സാധിക്കില്ല. അങ്ങനെ വീഴുമ്പോൾ അതുമൂലം ബാറ്റർക്ക് ഒരു ഡിസ്ട്രാക്ഷൻ ഉണ്ടായി എന്ന് അമ്പയർക്ക് തോന്നിയാൽ മാത്രമേ ഡെഡ് വിളിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ടവൽ അല്ലെങ്കിൽ ക്യാപ്പ് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് കരുതുക. ആ സമയത്ത് ഒരു കോട്ട് ബിഹൈൻഡ് അല്ലെങ്കിൽ LBW appeal ഉണ്ടാവുന്നു. അമ്പയർ ഔട്ട് വിളിക്കുന്നു. അപ്പോൾ ബാറ്റർ വന്നിട്ട് അമ്പയറോട് ആ ക്യാപ്പ് അല്ലെങ്കിൽ ടവൽ വീണത് മൂലമുള്ള ഡിസ്ട്രാക്ഷൻ കാരണമാണ് തനിക്ക് ബോൾ നന്നായി കളിക്കാൻ സാധിക്കാതിരുന്നതെന്ന് പറഞ്ഞാൽ അവിടെ യാതൊരു കാര്യവുമില്ല. കാരണം ആ ക്യാപ്പ് അല്ലെങ്കിൽ ടവൽ അല്ലെങ്കിൽ എന്ത് വസ്തുവും താഴെ വീണപ്പോൾ ബാറ്റർ ഡിസ്ട്രാക്റ്റഡ് ആയി എന്ന് തോന്നിക്കുന്ന ഏതെങ്കിലും ഒരു ജസ്റ്റർ അല്ലെങ്കിൽ ആക്ഷൻ ആ വീണ സമയത്ത് ബാറ്ററുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് അമ്പയർക്ക് ബോധ്യമുണ്ടായിരിക്കണം, ബോധ്യപ്പെടണം. അപ്പോഴും അതിനർത്ഥം ഇങ്ങനെ ഡിസ്ട്രാക്റ്റഡ് ആയി എന്ന് തോന്നിയാൽ ഉടനെ തന്നെ അമ്പയർ ഡെഡ് വിളിക്കണമെന്നല്ല.